മലയാളികളുടെ പ്രിയ ബാലതാരം അക്ഷര കിഷോർ വളർന്ന് വലുതായിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ അക്ഷരയുടെ പുതിയ ചിത്രങ്ങൾ വൈറലാകുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ പ്രക്ഷേപണം ചെയ്ത കറുത്തമുത്ത് എന്ന സീരിയലിലെ ബാലചന്ദ്രിക എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് അക്ഷര കിഷോറാണ്. അന്ന് ഒരു കുഞ്ഞു പെൺകുട്ടിയായിരുന്ന അക്ഷര ഇപ്പോൾ ഒരു യുവതിയായി മാറിയിരിക്കുന്നു. അക്ഷരയുടെ അഭിനയ ജീവിതം കറുത്തമുത്തിലൂടെ ശ്രദ്ധേയയായ അക്ഷര പിന്നീട് നിരവധി സിനിമകളിൽ അഭിനയിച്ചു. മത്തായി കുഴപ്പക്കാരനല്ല, ആടുപുലിയാട്ടം, ഹലോ നമസ്തേ, വേട്ട, കനൽ, ഡാർവിന്റെ പരിണാമം, ക്ലീൻ തുടങ്ങിയ ചിത്രങ്ങളിൽ അക്ഷര അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അക്ഷരയുടെ പുതിയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. കറുത്തമുത്തിലെ ബാലതാരം ഇത്രയും വളർന്നതിൽ ആരാധകർ അമ്പരന്നിരിക്കുകയാണ്. അക്ഷരയുടെ മാറ്റം കണ്ട് പലരും സ്വന്തം പ്രായത്തെക്കുറിച്ചും ആശങ്കപ്പെടുന്നുവെന്നും തമാശരൂപേണ കമന്റുകൾ വരുന്നുണ്ട്. ആരാണ് അക്ഷര കിഷോർ? ആർക്കിടെക്റ്റായ കിഷോറിന്റെയും ബാങ്ക് ജീവനക്കാരിയായ ഹേമപ്രഭയുടെയും മകളായി കണ്ണൂരിലാണ് അക്ഷര ജനിച്ചത്. പിന്നീട് എറണാകുളത്തേക്ക് താമസം മാറി. അഖില കിഷോർ എന്നൊരു സഹോദരിയുമുണ്ട്. അഭിനയത്തിൽ മികച്ച പ്രതിഭ തെളിയിച്ച അക്ഷരയ്ക്ക് വളരെ വലിയ ഭാവിയാണ് ഉള്ളത്. മലയാള സിനിമയിലെ തിളക്കമാർന്ന താരമായി അക്ഷര മാറട്ടെ എന്ന് ആശംസിക്കാമെന്നാണ് ആരാധകർ കമന്റുകളായി അറിയിക്കുന്നത്. അക്ഷരയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങളാണ് ശ്രദ്ധ കവരുന്നത്. വളർന്നു വലുതായ ബാലമോളെ കണ്ട അമ്പരപ്പിലാണ് പ്രേക്ഷകരും. എന്നാണ് ഇനി നായികയായി സിനിമയിലേക്ക് എന്നാണ് ആരാധകർ തിരക്കുന്നത്. ആറാമത്തെ വയസ്സിലാണ് ബേബി അക്ഷര അഭിനയത്തിലേക്ക് കടന്നുവന്നത്. ബാലമോൾ ഹിറ്റായതോടെ അക്ഷരയെ തേടി കൈനിറയെ അവസരങ്ങളെത്തി. പിന്നീട് മിനിസ്ക്രീനിൽ നിന്നും ബിഗ് സ്ക്രീനിലേക്കും അക്ഷര ചേക്കേറി. കണ്ണൂർ സ്വദേശിയായ അക്ഷര എറണാകുളം വെണ്ണലയിലാണ് താമസം. ആർക്കിടെക്റ്റായ കിഷോറിന്റെയും ബാങ്ക് ജീവനക്കാരി ഹേമപ്രഭയുടെയും മകളാണ്. കറുത്തമുത്ത് സീരിയൽ കൂടാതെ മറ്റു ചില സീരിയലുകളിലും പരസ്യചിത്രങ്ങളിലും അക്ഷര അഭിനയിച്ചിട്ടുണ്ട്. അഭിനയത്തിന് പുറമെ പഠനത്തിലും നൃത്തത്തിലും പാട്ടിലുമെല്ലാം കഴിവ് തെളിയിച്ച താരമാണ് അക്ഷര. രണ്ടായിരത്തി പതിനാലിൽ ഏഷ്യാനെറ്റിൽ ആരംഭിച്ച ടെലിവിഷൻ പരമ്പരയായിരുന്നു കറുത്തമുത്ത്. അതിലെ ബാലചന്ദ്രിക എന്ന പ്രാധാന്യമുള്ള കഥാപാത്രത്തെ അവതരിപ്പിച്ച കൊച്ചു പെൺകുട്ടിക്ക് ആരാധകർ ഒരുപാടുണ്ടായിരുന്നു. സ്വന്തം വീട്ടിലെ ബാലമോളായിരുന്നു പലർക്കുമവൾ. കറുത്തമുത്തിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം പതിനെട്ടോളം ചിത്രങ്ങളിലാണ് അക്ഷര അഭിനയിച്ചിട്ടുള്ളത്.